യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ജോസഫ് അന്നക്കുട്ടി. കുറേയധികം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരു മോട്ടിവേറ്ററാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടപ്പെട്ട ഒരു ആൾക്കാർ കുറേ പേരുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് കഴിഞ്ഞ ദിവസം ജോസഫ് അന്നക്കുട്ടി തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റിൽ താൻ കല്യാണം കഴിഞ്ഞ ഒരു പോസ്റ്റായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടത് ആദ്യം ആർക്കും വിശ്വസിക്കാൻ പറ്റിയില്ല ജോസഫ് ഉണ്ടെങ്കിൽ കല്യാണം കഴിച്ചു എന്നുള്ളൊരു കാര്യം. കാരണം വളരെ സിമ്പിളായിട്ടായിരുന്നു ആ ഒരു കല്യാണം നടന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു പോസ്റ്റിൽ തൻ്റെ ഭാര്യയുമായിട്ടുള്ള ചിത്രം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ താഴെ എഴുതിയിരുന്നത് ഞാനും എൻ്റെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ ആനും ആനിൻ്റെ അച്ഛനും അമ്മയും കുറച്ച് വേണ്ടപ്പെട്ടവർ മാത്രം പങ്കെടുത്തൊരു ചെറിയ കല്യാണമായിരുന്നു ഞങ്ങളുടേത്. സോ എല്ലാവരെയും അറിയിക്കാനോ അങ്ങനൊന്നും വലിയ രീതിയിൽ നടത്താൻ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. എല്ലാവരുടെയും വിശ്വസ് വേണം എന്ന് പറഞ്ഞിട്ടായിരുന്നു ജോസഫ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ വന്ന് അദ്ദേഹത്തിൻ്റെ ആരാധകരും സെലിബ്രിറ്റീസ് എല്ലാം അദ്ദേഹത്തിനെ കൺഗ്രാറ്റ്സ് ചെയ്യുന്നുണ്ടായിരുന്നു.